ഗാനമേള.
ഞാൻ
എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഖാദർ കരിപ്പടി, അതേമാതിരി തന്നെ അൽബാബു, ഇങ്ങനെയുള്ള കുറേ വ്യക്തികൾ.
നമസ്കാരം. വളരെ സന്തോഷകരമായ ഒരു വാർത്തയാണിത്. അതായത് നമ്മുടെ അർജുന്റെ ഫാമിലിയും മനാഫിക്കയും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം പറഞ്ഞു തീർത്ത് അവരെ ഒന്നിക്കാൻ പോവുകയാണ്. എന്തായാലും വളരെ സന്തോഷം. കാര്യങ്ങളായിട്ടൊക്കെ വൻ വിഷയമായിട്ട് നിന്ന പ്രശ്നം പടർന്ന് പന്തലിച്ച് തീ പോലെ കത്തിയ സാധനം ഒരു നിമിഷം കൊണ്ട് എല്ലാം കെട്ട് അടഞ്ഞ് സെറ്റാവുകയാണ്. എന്തായാലും മനാഫിക്ക അർജുന്റെ വീട്ടിലോട്ട് പോകുന്ന വഴിക്കാണ്. കുറച്ച് കഴിയുമ്പോൾ എന്തായാലും അതിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഖാദറൊക്കെ എല്ലാവരും കൂടിയൊക്കെ ഉള്ള ഒരു ലൈവാണ്. മനാഫിക്കയുടെ ചാനലിൽ തന്നെ വന്ന സാധനമാണ്. എന്തായാലും ഞാനിവിടെ സൈഡിലൊന്ന് കൊടുക്കാം.
പിന്നെ നിൽക്കുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ നമ്മുടെ മനാഫ്. അപ്പൊ ഔദ്യോഗികമായിട്ട് മനാഫ് ഖാന്റെ ഈ ഒരു സംരംഭം, മനാഫ് ഖാന്റെ ഈ ഒരു ചാനൽ ഇനി അങ്ങോട്ട് ഒരുപാട് നല്ല നല്ല ഭാഗമാകട്ടെ.
നോക്കാം.
ഔദ്യോഗികമായിട്ട് ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്ന് പറയുന്നത് വളരെ സന്തോഷമുണ്ട് അല്ലേ സായി? വളരെ സന്തോഷമുണ്ട് മനാഫ് ഖാ. അപ്പൊ ഇനി അങ്ങോട്ട് ഈ ചാനലിന്റെ അകത്ത് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ വരും അല്ലേ?
തീർച്ചയായിട്ടും
ഈ ചാനൽ നിലനിൽക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം പറയൂ.
തീർച്ചയായിട്ടും എനിക്ക് രണ്ട് വാക്കുകൾ പറയാനുണ്ട്. അതിൽ കുറേ വീഡിയോസ് എൻ്റെ ഉണ്ട്, ഫേസ് പോട്ടെ, കുറേ വീഡിയോസ് എൻ്റെ ഉണ്ട്.
ആ
100% ഞാൻ വലിയ രീതിയിലേക്ക് മനാഫ്ഖാനെ സപ്പോർട്ട് ചെയ്യണമെന്ന് നാട്ടുകാരോട് പറയണം. കാര്യം എന്താ വെച്ചാൽ ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി ഞാൻ ഒരുപാട് സംസാരിക്കുന്നതാണ്. 100% ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കണം, 100% ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി പ്രവർത്തിക്കണം എന്നുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പറയുന്നത്. മനാഫ്ക എന്നുള്ളത് ഒരു മനാഫ്ക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് മനാഫ്ഖാനെ വലിയ കാര്യമായതെന്ന് വെച്ചാൽ എനിക്ക് ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി സംസാരിക്കുന്നു എന്നുള്ളതാണ്. 100% മരണം വരെ ഉണ്ടാവണം. അതുപോലെ തന്നെ ഞാൻ മനാഫ്ഖാനോട് പറയുന്നത് ലോറി ഡ്രൈവർമാർക്ക് വേണ്ടി 100% മനാഫ്ക അതേപോലെ അതേ സ്റ്റാൻഡിൽ അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെ സുരക്ഷയ്ക്ക് വേണ്ടി 100% നിൽക്കണം എന്നുള്ളതാണ് മനാഫ്ക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിൽ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്ത എൻ്റെ വീഡിയോസ് ഒരുപാട് ആൾക്കാരുണ്ട് സപ്പോർട്ട് ചെയ്യുന്ന, ഒരുപാട് നന്ദി. ആ വീഡിയോസൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി പറയുന്നത് വെച്ചാൽ എങ്ങനെയെങ്കിലും നീതി കിട്ടണം എന്നുള്ള രീതിയിലേക്ക് മാത്രമാണ് അല്ലേ കാതറെ?
അതെ അതെ, നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും മനാഫ് കയ്യിലുണ്ടാവും. പക്ഷെ നമ്മുടെ കുത്തിത്തിരിപ്പ് സ്റ്റാർ ഉണ്ട്.
ആ അതെ അതെ.
നമ്മളെ ചങ്കാണ്. അതായത് ഇതൊരു ഹിസ്റ്ററിയാണ്.
അതെ,
ഇത് മൊത്തം ഇന്ന് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ഒരു വീഡിയോ കൂടി നമ്മൾ വരും. മൊത്തത്തിലൊരു ഹിസ്റ്ററി നമ്മൾ ഈ കേരളത്തിൽ ഇന്ത്യക്ക് മാതൃകയായിട്ടുള്ള. അതെ
നമ്മളൊരു വലിയ വിഷയം വളരെ മനോഹരമായി പരിഹരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
അതെ
വളരെ മനോഹരമായി എല്ലാ കാര്യങ്ങളും പരസ്പരം മനസ്സ് തുറന്ന് പരിഹരിച്ചിരുന്നു. അതിന്റെ വീഡിയോ വരട്ടെ, അത് സംസാരിക്കട്ടെ.
അതെ.
അപ്പൊ യൂട്യൂബ് ചാനലിനെ കുറിച്ച് സംസാരിക്കാം.
ഇതിൽ അതെ അതെ. ഇതായത് ഇനി അങ്ങോട്ടേക്ക് എന്താണെന്ന് വെച്ചാൽ എൻ്റെ ഈ ചാനൽ ഒരു വിദ്വേഷം ഒന്നും ഒരു മതസ്പർദ്ധ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു സുന്ദരമായ ഒരു ചാനലായിരിക്കും. പിന്നെ ഇതിൽ ഇവിടെ കേരളത്തിലെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സിനെ കൊണ്ട് തന്നെ അല്ലല്ല, ഏയ് അതൊരിക്കലും ഇതിൽ പറയരുത്.
പിന്നെ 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 സായിനെ കുറിച്ച് എനിക്ക് ഒരു വലിയ കാര്യം പറയാനുണ്ട്. ഒരു വലിയൊരു പ്രശ്നങ്ങൾ ഞങ്ങൾ 3 പേരും കൂടെ 4 പേര് നൗഷാദ് ചക്കിലടക്കം ഉള്ള ആളുകൾ പരിഹരിച്ചിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അതിനിടയ്ക്ക് വലിയ രീതിയിലേക്ക് പ്രവർത്തിച്ച സായി, നിങ്ങളൊക്കെ കുറ്റപ്പെടുത്തുന്ന സായി, നിങ്ങളൊക്കെ തെറി പറഞ്ഞ സായി, സായി ശരിക്കും ഇതിൽ വലിയൊരു പങ്കെടുത്തിട്ടുണ്ട്.
വിനോദ
സായും ഞാനും കാതർകരിപ്പൊടിയും ഒക്കെ കൂടെ മനാഫ്ഖാനൊക്കെ വിളിച്ച സമയത്ത് അൽഫൊക്കെ ഉണ്ട്, അൽഫൊക്കെ ഉണ്ട്,
ഉണ്ട് ഉണ്ട്. അതെ അതെ അതെ.
ഞാനുണ്ടോ?
ഞാനുണ്ട്,
ഞങ്ങളെ വാക്കുകൾ കൊണ്ട് വിസ്മയം തീർക്കുന്ന നമ്മുടെ വിനോദ് ഖാ, വിനോദേട്ടൻ
വിനോദേട്ടൻ. അപ്പോൾ എല്ലാവരും ഇതിൽ വലിയൊരു ഭാഗമായിട്ടുണ്ട്. എന്തായാലും മനാഫ്ഖാനോട് എനിക്ക് പറയാനുള്ളത് 100% ഇത് ഖാദർ ഉദ്ഘാടനം ചെയ്തോ?
അതെ,
ചെയ്തു ചെയ്തു.
ഇത് റോൾ മോഡലാണ്.
ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു അനൗൺസ് വരുന്നുണ്ട്, ഒരു അനൗൺസ് വരുന്നുണ്ട്.
ഒരു അനൗൺസ് വരുന്നുണ്ട്. ആ അനൗൺസ് പോയി കഴിഞ്ഞിട്ട് നമ്മള്
കക്കോടിയിലെ കലാപാരമ്പര്യത്തിന് പകിട്ടേറ്റിക്കൊണ്ട്
ഇത് പരസ്യമാണെന്ന് ആരും വിചാരിക്കരുത്.
വിവിധ കലാപരിപാടികളോടെ ആഘോഷിക്കുകയാണ്.
സംഗീതാരാധന, നൃത്തനൃത്യങ്ങൾ, കീബോർഡ്, തബല, വയലിൻ, ഗിറ്റാർ എന്നിവയുടെ പ്രോഗ്രാം.
സംഘഗാനം, ചിത്രപ്രദർശനം, കലാക്ഷേത്ര വിദ്യാർത്ഥികൾ
പറയാം
അതായത്
അവതരിപ്പിക്കുന്ന ഗാനമേള. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
നമ്മളൊരു റോൾ മോഡലായിട്ട് കാണുന്ന ഖാദർ കരിപ്പടി, അതേമാതിരി തന്നെ അൽബാബു, ഇങ്ങനെയുള്ള കുറേ വ്യക്തികൾ ഈ ഒരു സന്ദർഭത്തിൽ ഇവിടെ വന്ന് നമ്മളെ കേരളം മൊത്തം ഇന്ത്യ മൊത്തം ചർച്ച ചെയ്യപ്പെട്ട യൂട്യൂബ് ചാനലിനെ നമ്മൾ ഇതുവരെ അർജുൻ്റെ വിഷയങ്ങളായിരുന്നു ചർച്ച ചെയ്തെങ്കിൽ ബാക്കിൽ അർജുനിൻ്റെ ഒരു ഫ്ലെക്സ് യാദൃശികമായിട്ട് അതാ കാണുന്നുണ്ട്. അതൊരു അദൃശ്യ ഒരു സാന്നിധ്യമായതിൽ ഞാൻ സന്തോഷിക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടാവുക. പിന്നെ
100% 100% എൻ്റെ ഒരു വിശ്വാസം വെച്ച് എന്താണ് പറയാ, മനാഫ്ക ലോറി ഡ്രൈവർമാരുടെ പിന്നാലെ ഉണ്ടാവും, ഞങ്ങൾ ഉണ്ടാവും കൂടെ, ഞങ്ങൾ എല്ലാവരും ഉണ്ടാവും കൂടെ.
ഉണ്ടാവും.
ഞാൻ ഇന്ന വേറെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ വിളിച്ചോളി. നമ്മളെന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കാണിച്ചു കൊടുക്കും. നമ്മൾ ആ പിന്നോട്ട് ഓടുന്ന കൂട്ടത്തിലുള്ളതല്ല.
ഓടാൻ നിങ്ങളെ സമ്മതിക്കില്ല, നിങ്ങൾ ഓടൂല, അത് വേറെ വിഷയം, പക്ഷെ ഓടാൻ സമ്മതിക്കില്ല.
അതെ അതെ അതെ. ഇനി നമുക്ക് ഈ ചാനലിൽ ഞാൻ എല്ലാവരോടും കൂടി പറയാണ്, ഈ ചാനലിൽ എന്തെങ്കിലും ഒരു പൈസ വരുമാനം വന്നാൽ ഒരു പൈസ പോലും മനാഫ് എൻ്റെ കുട്ടികളെ തീറ്റിക്കൂല. ഞാനിത് മൊത്തം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ചാരിറ്റി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അത് ഞാൻ വീണ്ടും വീണ്ടും പറയാണ്. അതിൻ്റെ കൂലി പടച്ച തമ്പുരാൻ അർജുന് കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്.
മോണിറ്റൈസ് ചെയ്യാതെ ഇങ്ങനെ പൈസ
അതെ.
പിന്നെ
അല്ല, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയ ഒരുപാട് സന്തോഷം. ഉഷാദ് ഖാ സജീവമായിട്ട് നിന്നൊരു മനുഷ്യനാണ്. ഉഷാദ് ഖാ, ഞങ്ങൾ വരുന്നുണ്ട്, ഒന്നിച്ച് പോകാം, ഞങ്ങൾ ഇളക്കി പോകും. അങ്ങനെ നിങ്ങൾ പോകണോ?
ഇല്ല, ഞാൻ അങ്ങോട്ട് വരും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഒരു പോയിന്റിലേക്ക് വരാം, മണക്കാൻ്റെ അടുത്തേക്ക് വരാം.
അപ്പൊ ഈ ഇങ്ങനെ ഒരു ചാനലിന്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയ ഒരുപാട് ഒരുപാട് സന്തോഷം.
പിന്നെ രണ്ടാമത്തത് ഏതാ, യൂട്യൂബ് ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും മോണിറ്റൈസ് ചെയ്യാത്ത ഒരു ചാനൽ 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആവണത്. അപ്പൊ മോണിറ്റൈസ് നമുക്ക് പിന്നീട് ചെയ്യാം. പക്ഷെ എന്താ കാരണം ഈ മഹത് വ്യക്തികൾ ചെയ്തത് ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്താണ്.
ഞാൻ ഓൾറെഡി ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ. എല്ലാവർക്കും
പിന്നെ എന്തായാലും ലോറി ഡ്രൈവർമാരോട് പറയാനുള്ളത്, എനിക്ക് വലിയൊരു വിഷമം പറയാനുള്ളത് അത് നിങ്ങളോട് പറയാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി, എന്താണ് പറയുക, പരസ്പരം വിഷമങ്ങൾ ഉണ്ടാക്കാതെ നമ്മുടെ കോൺസെപ്റ്റുകളാണ് പലപ്പോഴും നിങ്ങളോട് പറയുന്നത്. ഞാൻ ലോറി ഡ്രൈവർമാരെ ഒരുപാട് വിഷമങ്ങൾ പറയുന്ന വ്യക്തിയാണ്. അതിന് പല സമയത്തും എന്നെ വിമർശിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും നിങ്ങളൊക്കെ ഒറ്റക്കെട്ടായി ഉണ്ടാവണം. നിങ്ങളൊക്കെ ഞങ്ങൾക്ക് വേണ്ട ആളുകളാണ്. ഞങ്ങളൊക്കെ ചാനൽ എന്നതിനപ്പുറത്തേക്ക് സേവനം ഒരു വലിയൊരു ഭാഗമാക്കി ചിത്രീകരിക്കുന്നതാണ്.
16 ചക്രമുള്ള ലോറി 16 വഴിക്ക് ഓടാതെ ഒറ്റ വഴിക്ക് ഓടാം.
എങ്ങനെ
അതെ അതെ.
അതെ, ഒറ്റ വഴി.
അതാണ് ഇന്നത്തെ സന്തോഷം.
അല്ല, ലോറി 16 ചക്രം ഉണ്ടാവും, 24 ചക്രം ഉണ്ടാവും, പല ചക്രം ഉണ്ടാവും. ആ ചക്രമെല്ലാം പല വഴിക്ക് ഓടാതെ ഒരു വഴിക്ക് ഓടട്ടെ.
അതെ.
അതെ, ഇതിനേക്കാൾ അപ്പൊ ഇനി എന്താ വിനോദ സ്കോർ ചെയ്യാണ്.
ഇനി എന്താ?
അപ്പൊ പറഞ്ഞ മരണം വരെ നമ്മൾ നിങ്ങളെ കൂടെ ഉണ്ടാവും, ഉറപ്പാണ്, ഉറപ്പ്.
അതെ, thank you thank you.
അതിൽ ഒരു വ്യത്യാസമേ വരില്ല. കാര്യം എന്താ വെച്ചാൽ എല്ലാ ദിവസവും ഞങ്ങളത് വീക്ഷിക്കുന്നുണ്ട്. നിങ്ങളുടെ ഫെസിലിറ്റീസ് നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഒരുപാട് ഗ്രൂപ്പുകളായി കഴിഞ്ഞാൽ നമുക്ക് നേടാൻ കഴിയാത്ത ഐറ്റംസിലേക്ക് ഒറ്റ ഗ്രൂപ്പായ നേടുന്ന രീതിയിലേക്ക് നമുക്ക് പോകാൻ കഴിയും.
അതെ,
ഒറ്റ ശബ്ദമായിട്ട് ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ലക്ഷം ആളുകളുണ്ട് നമുക്ക് വർക്ക് ചെയ്യുന്നത്. അവരൊക്കെ ഒറ്റക്കെട്ടായി നമ്മുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ എന്ത് രസമായിരിക്കും, ഒരു വലിയൊരു സംഭവമായിരിക്കും ശരിക്കും.
ഇത് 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 കേരളത്തിന്റെ മലയാളികളുടെ യൂട്യൂബ് ചരിത്രത്തിൽ, യൂട്യൂബ് ചാനൽ ചരിത്രത്തിൽ ഒരു വലിയ നാഴികക്കല്ലായിരിക്കും.
അതെ,
പല രൂപത്തിൽ മോണിറ്റൈസ് ചെയ്യാത്ത 4.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സ്, അതേമാതിരി തന്നെ ഒരു വലിയൊരു വിഷയം യൂട്യൂബേഴ്സിനെ പറ്റിയിട്ട് കേൾക്കാറ് കുറച്ച് മോശം വേർഡുകളൊക്കെ അവർ വിവാദ നായകന്മാരാണ്.
അല്ല മനാഫ്ക പരിഹരിക്കപ്പെടും.
എന്നാൽ ഏറ്റവും എന്താ പറയുക, ഇതിലും മെയിൻ സ്ട്രീം മീഡിയാസിനെ നന്ദിയോട് കൂടി സ്മരിക്കുകയാണ്. നല്ല ഈ അർജുൻ വിഷയം, അർജുൻ വീട്ടിലെത്താൻ ഏറ്റവും കാരണക്കാർ ഒരു സംശയമില്ല, വേറെ ആർക്കും ഇതിൻ്റെ ക്രെഡിറ്റ് ഇല്ല. അത് മാധ്യമ പ്രവർത്തകർക്കാണ്, കേരളത്തിലെ മെയിൻ സ്ട്രീം മീഡിയാസിനാണ്. എല്ലാ ചാനലുകാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അതേമാതിരി തന്നെ ഈ ഒരു വിഷയം രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാരും ഒക്കെ എല്ലാ രാഷ്ട്രീയക്കാരും ആത്മാർത്ഥമായിട്ട് പ്രവർത്തിച്ച് അവർക്കൊക്കെ അഭിനന്ദനങ്ങളുണ്ട്. അതേമാതിരി ഈ ഒരു ചെറിയൊരു പ്രശ്നമാണെങ്കിലും അത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിൽ ഇനി ചർച്ച ചെയ്യപ്പെടാതെ നിൽക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചിട്ട് കേരളത്തിന്റെ അറിയപ്പെടുന്ന യൂട്യൂബേഴ്സ് എല്ലാവരും ഇവിടെ എത്തിപ്പെട്ട് ഇവർ ഈ പ്രശ്നം തീർത്ത് തന്ന് അവർക്കും നമ്മളെ എല്ലാ ഫാമിലി വക അഭിനന്ദനങ്ങൾ.
എന്തായാലും
കൂടുതൽ വലിച്ചു നീട്ടണം. നമുക്ക് എന്തായാലും ആ തീർക്കാൻ ഒരു വലിയ പ്രശ്നം തീർന്നിരിക്കുന്നു. ആ തീർന്ന പ്രശ്നത്തിന്റെ അപ്ഡേറ്റ് ഉടൻ വരും.
തീർച്ചയായും. അപ്പോൾ നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഞങ്ങളൊക്കെ ഞങ്ങളെ ജീവൻ പണയം വെച്ചാലും നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കും, ഉറപ്പായിട്ട് സംസാരിക്കും. അത് വലിയ ഇതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. അത്രയും രീതിയിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിങ്ങളോട് കൂടെ ഞങ്ങളെ എന്താണ് പറയുക, ഞങ്ങളൊക്കെ ഒരു അനിയന്മാരായി കൂട്ടി.
സായിന ഒന്നുകൂടി സായിന.
സായിനെ ഒരു കാര്യം പറയാം, സായിൻ്റെ വീഡിയോയിൽ ഭയങ്കരമായിട്ട് വളരെ മൈനസ് കമൻറ്റുകളുണ്ട്. പക്ഷേ സായി ആണ് ഇതിന്, സായും ഞാനും ഒക്കെ കൂടെ ഞങ്ങളെ കൂടെ കൂടിയിട്ടാണ് ശരിക്കും ഇതിനൊരു തീർപ്പ് കൽപ്പിച്ചത്.
അല്ല, എന്താ പറയുക മനാഫ്ക, നിങ്ങൾ അല്ല മനാഫ്ക മറ്റേ പല സ്ഥലങ്ങളിലും ഇത് പറയാറില്ലേ, ഇതിന്റെ ബാക്കിൽ ആളുണ്ട്, ഇവർ വിചാരം ഞാനാണ്.
അയ്യേ അയ്യോ, അത് അത് ഈ മനുഷ്യനല്ലേ?
അത് വേറെ കുറച്ച് കാര്യങ്ങളാണ്, അത് തുറന്ന് പറയാൻ കഴിയാത്ത ഐറ്റംസ് കാര്യങ്ങളാണ്.
ആ, അത് വേറെ വേറെ വേറെ. അതെ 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 thank you thank you.
അപ്പോൾ എന്തായാലും മനാഫ്ക Sai വാ.
Bye bye.
ആ ആ ഞാൻ ഈ ആളുകളെല്ലാവരെയും വെച്ചിട്ട് ഇതിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ് ഇനി ഇതിന്റെ സമാപനമാണ്. പിന്നെ കൃത്യം 10 മിനിറ്റിന്റെ ഒരു വീഡിയോ ആയി എന്ന് വിശ്വസിക്കുന്നു. പിന്നെ പിന്നെ വേണ്ട, 10:10 നിർത്താൻ.
അപ്പൊ ഇതിലിടക്ക് പരിചയപ്പെടുത്തേണ്ട ഒരാളുണ്ട്, അൽഫുക മനാഫ്ഖന്റെ കൂടെ, അൽഫുക ബാബുക മനാഫിന്റെ കൂടെ കട്ടയ്ക്ക് നിന്ന ആളുകളാണ്.
അതെ അതെ.
ഇവർക്കൊന്നും ലോറി ഡ്രൈവർമാരുമായിട്ട് സഹകരിക്കേണ്ട ഒരു ആവശ്യമില്ല. പക്ഷേ ഇവരൊക്കെ കട്ടയ്ക്ക് നിന്ന ആളുകളാണ്, ഇവരെ പരിചയപ്പെടുത്തേണ്ട ആളുകൾ തന്നെയാണ്. അപ്പോൾ എന്തായാലും എന്താണ് പറയുക, നമ്മൾ പറഞ്ഞ പോലെ കട്ടയ്ക്ക് നിന്ന് നമുക്ക് എവിടെയൊക്കെ എത്താം, നമുക്ക് നീതി വാങ്ങിയെടുക്കാം. ഉറപ്പായിട്ട് മനാഫ്ക എന്ത് ചെയ്യും, അതിന്റെ കൂടെ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. മനാഫ്ക അവസാനിപ്പിക്കാം.
ആ ഇതിന്റെ സമാപനം ഞാൻ തന്നെ നടത്തുകയാണ്. എൻ്റെ ഒരു ആഗ്രഹം ഇനി 10:10 നടത്താന്നുള്ളത്. അങ്ങനെ ഒരു നല്ലൊരു അല്ല അല്ല അങ്ങനെയല്ല, അല്ല ഈ മിനിറ്റുകളെ 10 മിനിറ്റും 10 എന്താ പറയുക 10 സെക്കൻഡിലും നിർത്താമെന്ന് വിചാരിച്ച് അത് നീണ്ടുപോയി. ഓക്കെ ഗായ്സ്, ഇനി നമുക്ക് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടാവും. ഇതൊരു സംഭവമായി. പിന്നെ ഇതിലെ എന്താ പറയുക, നമ്മൾ അർജുൻ്റെ വിഷയത്തിൽ ഉണ്ടായ മോശം വശങ്ങൾ ഒഴിവാക്കുക, നല്ല വശങ്ങൾ നമുക്ക് എടുക്കുക, എന്നിട്ട് മുന്നേറാം കേട്ടോ. ഓക്കെ ഗായ്സ്, ഞാൻ വെക്കുകയാണ്. Thank you.
കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. എന്തായാലും ഇനിയെങ്കിലും നിങ്ങൾ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാവാതെ എല്ലാം പറഞ്ഞൊതുക്കി കെട്ടടക്കി സെറ്റായിട്ട് അടിപൊളിയായിട്ട് ലൈഫിൽ എൻജോയ് ചെയ്ത് പോവുക എന്ന് എനിക്കും പറയാനുള്ളൂ. എന്തായാലും നമുക്ക് തുടർന്നുള്ള അർജുന്റെ ഫാമിലിയുമായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസും കാര്യങ്ങളൊക്കെ കാണുകയാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം. വളരെ സന്തോഷം, വളരെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ദിവസമായി അർജുന്റെ ഫാമിലി അനുഭവിച്ചുകൊണ്ടിരുന്ന സൈബർ അറ്റാക്കിന് എല്ലാം ഒരു വിരാമം ഇടുകയാണ്. അതായത് അതിന്റെ ഏറ്റവും വലിയ അവസാനം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർജുന്റെ ഫാമിലിയും മനാഫിക്കും തമ്മിൽ ഒന്നിക്കുന്നത് തന്നെയായിരിക്കും. ആ ഒരു സംഭവമാണ് ഇനി നമ്മൾ എന്തായാലും കാണാൻ പോകുന്നത്. എന്തായാലും വെയിറ്റ് ആൻഡ് വാച്ച് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്ത സബ് ചെയ്ത് കൂടെ കൂടിക്കോളൂ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.